നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു അപ്ഡേഷനിലേക്ക് സ്വാഗതം. നാളെ മാർച്ച് മാസം 31 സാമ്പത്തിക വർഷം അവസാനിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു മാസം അവസാനിക്കുന്നു. ഈ ഒരു സമയത്തിന് മുൻപ് തന്നെ, മാർച്ച് 31-ന് മുൻപ് തന്നെ നമ്മളെല്ലാവരും ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഏഴോളം വരുന്ന കാര്യങ്ങളുണ്ട്. ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാ വീട്ടിലും ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ആനുകൂല്യങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് മാർച്ച് മാസത്തെ റേഷൻ വിതരണമാണ്. ഇത് നിലവിൽ മസ്റ്ററിംഗ് ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ റേഷൻ വിതരണം തടസ്സപ്പെട്ടിരുന്നു. ഒരു ആഴ്ചക്കാലത്തേക്ക് കൂടി, ഏപ്രിൽ മാസത്തിന്റെ ആദ്യ ആഴ്ചകൾ കൂടി റേഷൻ വിതരണത്തിന് ഇളവുകൾ ചിലപ്പോൾ അനുവദിച്ചേക്കുമെന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ ഇനിയും വാങ്ങാനുള്ളവർ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി, മാവേലി സ്റ്റോറുകൾ വഴി നമ്മൾ വാങ്ങുന്ന സബ്സിഡി ഉൽപ്പന്നങ്ങൾ അത് ഈ വരും ദിവസങ്ങളിൽ തന്നെ അവസാനിക്കും. അതിനു മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് ഈസ്റ്റർ, വിഷു, റംസാനൊക്കെ ആയതുകൊണ്ട് കുറച്ചുകൂടി സബ്സിഡി ഉൽപ്പന്നങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് ചില പ്രൊഡക്റ്റുകളും കോംബോ ആയിട്ടും വിതരണം നടത്തുന്നുണ്ട്. ഈ ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ഈ ഒരു അവസരവും പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടി റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. റേഷൻ കാർഡുകൾക്ക് 5 കിലോ വീതം കെ റൈസ് സപ്ലൈകോ വഴിയും മാവേലി സ്റ്റോറുകൾ വഴിയും ഇപ്പോൾ വിതരണം നടത്തുന്നുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ ആധാർ കാർഡുകൾ എടുത്തിട്ട് 10 വർഷം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഇത്തരം ആധാർ കാർഡുകൾ അപ്ഡേഷൻ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പുതുക്കിയെടുക്കുന്ന ആധാർ കാർഡ്, കൂടുതൽ കൃത്യതയുള്ള ആധാർ കാർഡുകൾക്കായിരിക്കും ഇനി മുതൽ വിവിധ വേരിഫിക്കേഷനുകൾ അല്ലെങ്കിൽ വിവിധ സഹായ പദ്ധതികൾ ഇവയെല്ലാം തന്നെ ലഭ്യമാവുക. അതുകൊണ്ട് തന്നെ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെല്ലാം തന്നെ ഇത്തരത്തിൽ ആധാർ കാർഡുകൾ പുതുക്കി എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. 80 വയസ്സൊക്കെ പൂർത്തിയായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് പ്രായാധിക്യത്തിൻ്റെ ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. അത്തരം ആളുകൾ, ഗുണഭോക്താക്കൾ ആധാർ പുതുക്കിയില്ലെങ്കിലും പ്രശ്നങ്ങളില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലാണെങ്കിൽ BPLO AYO ആണെങ്കിൽ അവർ മസ്റ്ററിങ് ചെയ്യണമെന്നും റേഷൻ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കാൻ മസ്റ്ററിങ് ചെയ്യണമെന്നും മാർച്ച് 31-ന് മുൻപ് പൂർത്തീകരിക്കണമെന്നും അറിയിച്ചിരുന്നു. ആ ഒരു പദ്ധതി പക്ഷേ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. മാർച്ച് മാസം 31ഓടെ ഭൂരിഭാഗം ആളുകൾക്കും ചെയ്യാൻ സാധിക്കില്ല. നിലവിൽ അതിനുള്ള സംവിധാനവുമില്ല. പക്ഷേ അവർക്ക് ഏപ്രിൽ മാസവും കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ വിഹിതം തുടർന്നും മുടങ്ങാതെ ലഭിക്കും. പക്ഷേ മസ്റ്ററിങ് എല്ലാവരും ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിനുള്ള തീയതികൾ പിന്നീട് സർക്കാർ അറിയിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. 2000 രൂപ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മൾ ഇലക്ട്രോണിക് KYC എന്ന ഒറ്റ തവണ പുതുക്കൽ നിർവഹിക്കണം. മുൻപ് പുതുക്കിയിട്ടുള്ളവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയും പുതുക്കാനായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് നിരവധി ഗുണഭോക്താക്കളുണ്ട്. ആധാർ അധിഷ്ഠിത പുതുക്കൽ രീതിയാണ് ഇവിടെയുള്ളത്. അങ്ങനെയുള്ളവർ മാർച്ച് മാസം 31-ന് മുൻപ് നമ്മുടെ സ്മാർട്ട് ഫോൺ വഴിയോ അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ ഉള്ളവരെല്ലാം ശ്രദ്ധിക്കുക. HPയുടെ, ഇന്ത്യൻ്റെ, ഭാരതിൻ്റെ ഗ്യാസ് സിലിണ്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മളുടെ ഗ്യാസിൻ്റെ ബുക്ക് അത് കൃത്യമായിട്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണമെന്നും ഇലക്ട്രോണിക് KYC, അതായത് നമ്മൾ കൈവിരലുകൾ പതിപ്പിച്ച് ഈ ഒരു പുതുക്കൽ നിർവഹിക്കണമെന്നും ആ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. പക്ഷേ പല ഏജൻസികളിലും തിരക്കുകൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുന്നുണ്ട്.
അവരെ പക്ഷേ ഇത്തരത്തിൽ ഇലക്ട്രോണിക് KYC ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നുമില്ല. ഇത്തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അത് കൃത്യമായിട്ട് അന്വേഷിച്ച ശേഷം മാത്രം ചെയ്യുക. ചില ഏജൻസിയിൽ പക്ഷേ eKYC എന്ന രീതിയിൽ തന്നെ പ്രക്രിയ നടന്നിട്ടുള്ളതായിട്ടും സ്ഥിരീകരണമുണ്ട്. എന്നിരുന്നാൽ പോലും ഗുണഭോക്താക്കളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും പുതിയ അറിയിപ്പ് നൽകുന്നത്. നിലവിൽ ഔദ്യോഗിക തലത്തിൽ നിന്നും ഇത് ലിങ്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ധൃതി പിടിച്ചു പോകേണ്ട ആവശ്യമില്ല. മാർച്ച് 31 എന്നൊരു തീയതിയാണ് വാർത്തയിലൂടെയൊക്കെ പ്രചരിച്ചിരുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് ഇത് പ്രചരിച്ചിരുന്നത്. പക്ഷേ ഇത് നിലവിൽ അടിസ്ഥാനരഹിതമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കണം. എങ്കിലും സംശയമുള്ളവർ നമ്മുടെ ഏജൻസിയിൽ വിളിച്ച് അന്വേഷിച്ച ശേഷം ചെല്ലണമെന്ന് പറയുകയാണെങ്കിൽ മാത്രം ചെന്ന് ചെയ്താൽ മതിയാകും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ കെട്ടിട നികുതി അടയ്ക്കാനുള്ള സമയപരിധി മാർച്ച് 31 അവസാനിക്കും. പിഴപ്പലിശ ഒഴിവാക്കിക്കൊണ്ടുള്ള നികുതി അടവിന് വേണ്ടിയുള്ള പ്രത്യേക അവസരമാണ് സർക്കാർ ഇവിടെ ഒരുക്കി തന്നിരുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നാളെ മാർച്ച് മാസം 31 ബാങ്ക് പ്രവൃത്തി ദിനമായിരിക്കും. പക്ഷേ ഉപയോക്താക്കളുടെ ട്രാൻസാക്ഷനുകളല്ല നടത്തപ്പെടുന്നത്. സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം സർക്കാരിൻ്റെ രസീതുകൾ, ബില്ലുകൾ തുടങ്ങിയ കാര്യങ്ങളാണ് ക്രമീകരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.